നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയനെ നാല് പാട് നിന്നും കല്ലെറിയുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. കൂടെ നിൽക്കുന്ന പാർട്ടി സെക്രട്ടറിക്ക് പോലും സത്യാവസ്ഥ തുറന്നു പറയേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഘടകകക്ഷികൾ പോലും വിമർശനം ഉന്നയിച്ചു. ആകപ്പാടെ നാല് പാട് നിന്നും ഇങ്ങനെ കല്ലേറ് തുടങ്ങിയപ്പോൾ മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം കാര്യങ്ങൾ തുറന്നു സമ്മതിച്ചു. സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തു വന്നിരുന്ന ക്ഷേമ പെൻഷൻ മുടങ്ങിയത് മൂലം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായി എന്നുള്ള നിരീക്ഷണമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രനും സമാനമായ ഒരു അഭിപ്രായം ഉയർത്തിയിരുന്നു. ക്ഷേമ പെൻഷനും ശമ്പള വിതരണവും DA കുടിശ്ശികയും ഒക്കെ തന്നെയാണ് വലിയ തിരിച്ചടിയായി മാറിയതെന്നാണ് ഇതിലൂടെ അദ്ദേഹവും വ്യക്തമാക്കിയത്. ദുർബല വിഭാഗങ്ങൾക്കിടയിൽ ആനുകൂല്യങ്ങൾ മുടങ്ങിയതുൾപ്പെടെയുള്ള സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതകൾ ഇതൊക്കെ തന്നെയാണ് തോൽവിക്ക് കാരണമായി നിലവിൽ വിലയിരുത്തിയിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ വോട്ട് വിഹിതം അത് മറ്റു പാർട്ടികളിലേക്ക് ചോർന്നുപോയി എന്നുള്ളത് CPM-ന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ സംഘടനാപരമായ പല പ്രശ്നങ്ങളും വോട്ടിനെ അങ്ങേയറ്റം സ്വാധീനിച്ചിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ തങ്ങൾ തോറ്റു, എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കണമെന്നാണ് MV Govindan പറഞ്ഞിരിക്കുന്നത്. പാർട്ടി സെക്രട്ടറി പോലും അത് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. തോൽവിക്കുണ്ടായ കാരണം അത് എവിടെ നിന്നാണ് സംഭവിച്ചത് എന്നുള്ളത്. തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് അദ്ദേഹം പറയുന്നത്. തോറ്റു, ഇനി എന്താണ് വേണ്ടത്, നമ്മൾ എങ്ങനെ തോറ്റു എന്ന കാര്യം നല്ലതുപോലെ കണ്ടുപിടിക്കണം. അത് കണ്ടെത്തിയാൽ മാത്രം പോരാ, അത് തിരുത്തുകയും വേണം. അങ്ങനെ ഒരു പുനർവിചിന്തനം നടത്തിയില്ല എങ്കിൽ ഇനി പാർട്ടിക്ക് ഒരു രക്ഷയുമില്ല എന്നുള്ള തിരിച്ചറിവ് പാർട്ടി സെക്രട്ടറിക്കെങ്കിലും ഉണ്ടായത് നല്ലതായി എന്ന് തന്നെയാണ് അണികൾ പോലും വിശ്വസിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്ക് കൊടുക്കേണ്ട പെൻഷൻ അതിൻ്റെ കുടിശ്ശിക കൊടുത്തു തീർക്കാനായി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തോൽവിയെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു തിരുത്തി മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം പറയുന്നു. ഇല്ല എങ്കിൽ വൃഥാവിലാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. തോൽവിക്ക് കാരണമായി പിന്നീട് കണ്ടെത്തിയത് സംഘടനാപരമായ പ്രശ്നങ്ങൾ തന്നെയാണ്. രണ്ടാം pinarayi സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള പല പ്രവണതകളും ഉണ്ടായിട്ടുണ്ട്. അതിനെ തരംതിരിച്ച് മുതലാളിത്ത കാലത്ത് നമ്മുടെ കേഡർമാരിലും ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഉൾപ്പെടെയുള്ള പല ഉള്ളടക്കത്തെയും അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂലിക്കാൻ നമുക്ക് കഴിയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൻ്റെ ചോർച്ച CPM-ൽ സംഭവിച്ചു എന്നുള്ളത് തുറന്ന് സമ്മതിക്കുകയാണ് MV Govindan. ഇനി പല കണക്കുകൾ പരിശോധിക്കുമ്പോൾ BJPയുടെ വളർച്ച പോലും ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. തൃശ്ശൂരിൽ 86,000 വോട്ട് കോൺഗ്രസിന് നഷ്ടമായിട്ടുണ്ട്. CPM-ന് 16,000 വോട്ട് കൂടിയെന്നും ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ശരിക്കു പറഞ്ഞാൽ തങ്ങളുടെ വോട്ട് പോലും ചോർന്നിരിക്കുന്നുവെന്ന് ഗോവിന്ദൻ വ്യക്തമാക്കുകയാണ്. 16,000 വോട്ട് ഇത്തവണ വർദ്ധിച്ചുവെങ്കിൽ കഴിഞ്ഞ തവണയും BJPക്ക് കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. വോട്ട് വിഹിതം എല്ലാ തവണയും BJPക്ക് വർധനവ് മാത്രമേ ഉള്ളൂ. അവിടെ ചോർച്ചയും ചില പാകപ്പിഴയും ഒക്കെ തന്നെ സംഭവിക്കുന്നത് LDF UDF ക്യാമ്പുകളിലാണ്.
കഴിഞ്ഞ തവണയും തൃശ്ശൂരിൽ LDFന് ജയിക്കാൻ സാധിച്ചിട്ടില്ല, ഇത്തവണയും ജയിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വോട്ട് ചോർച്ച ഉണ്ടാകുന്നത് ജയിച്ച പാർട്ടിയുടെ ഭാഗത്തു നിന്നായിരിക്കുമെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ TN പ്രതാപന് ലഭിച്ചിരുന്ന വോട്ടുകൾ പോലും ഇത്തവണ അത് BJPയിലേക്ക് ഒഴുകിയെന്ന് സംശയിക്കുന്നത്. അതേസമയം കൃത്യമായി കണക്കുകൾ നിരത്തി നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നും UDF വോട്ടുകൾ BJPയിലേക്ക് പോയി എന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ആലപ്പുഴയിൽ CPM വോട്ടുകൾ BJPയിലേക്ക് ഒഴുകിയെന്ന് സമ്മതിച്ചുകൊണ്ട് ജില്ലാ സെക്രട്ടറി R Nasar പോലും രംഗത്ത് വന്നിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ വേണ്ടത്ര കിട്ടിയില്ല എന്നും പരമ്പരാഗതമായി CPMന് കിട്ടിയ വോട്ട് അത് BJPയിലേക്ക് പോയി എന്നുമാണ് നാസർ ചൂണ്ടിക്കാണിച്ചത്. അതിന് കൃത്യമായ കണക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തു വന്നതായിരുന്നു. ശോഭാ സുരേന്ദ്രന് 3 ലക്ഷത്തിനടുത്ത വോട്ട് കിട്ടിയത്, 2,99,000 വോട്ട് കിട്ടിയതിൽ 1 ലക്ഷത്തിലധികം വോട്ടുകളുടെ വർധനമുണ്ടായത് അത് UDFിൽ നിന്ന് മാത്രമല്ല എന്നും CPMന്റെ വോട്ട് കൂടിയാണ് ചോർന്നത് എന്നുള്ളതും മനസ്സിലാക്കാൻ യുക്തിപൂർവ്വം ചിന്തിച്ചാൽ മാത്രം കഴിയുന്നതാണ്. കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് പോലും കിട്ടാതെ പോയി എങ്കിൽ, ഇത്തവണ വിജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതെവിടേക്ക് പോയി എന്നുള്ളത് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നിയമസഭയിൽ ആറ്റിങ്ങൽ ഉദാഹരണമാക്കിയാണ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെ വിമർശിച്ച് രംഗത്ത് വന്നത്. ആറ്റിങ്ങലിൽ എന്തോ വലിയ വിജയം നേടിയെന്നാണ് നിങ്ങൾ പറയുന്നത്, പക്ഷേ അവിടുത്തെ സ്ഥിതി എന്താണെന്ന് നോക്കണമെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി കണക്ക് നിരത്തി ന്യായീകരിക്കാനായി ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കമ്മ്യൂണിസ്റ്റുകാർ സ്വയം വിമർശനം നടത്തുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്നുള്ളത് വ്യക്തമായൊരു കാര്യമാണെന്നും CPI പോലും വ്യക്തമാക്കുന്നു. അടിസ്ഥാന പ്രശ്നങ്ങളായിട്ടുള്ള പെൻഷൻ, സപ്ലൈകോ വിതരണം തുടങ്ങിയ കാര്യങ്ങളിൽ പോലും സർക്കാരിന് വീഴ്ച സംഭവിച്ചു, അത് പരിശോധിക്കും. തിരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കാൻ CPMനും CPIക്കും സംയുക്ത സമിതി ഉണ്ടാവില്ല. സർക്കാർ തലത്തിൽ നേതൃമാറ്റം എന്നുള്ളത് CPI ആവശ്യപ്പെടുന്നതല്ല എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. പക്ഷേ CPIയിലെ ഒരുപറ്റം നേതാക്കൾ ഇക്കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും അത് വ്യക്തമായി തന്നെ കാണാൻ കഴിഞ്ഞു. തൃശ്ശൂരിലെ തോൽവി നൽകിയത് വലിയൊരു പാഠമാണ്. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയില്ല എങ്കിൽ വലിയൊരു കുഴിയിലേക്ക് തന്നെ ആയിരിക്കും LDF കാലെടുത്ത് വയ്ക്കാനായി പോകുന്നത്, യാതൊരുവിധ സംശയവുമില്ല. News desk Malayalivartha Inside.